ചെറുപുഴ കോഴിച്ചാൽ മീന്തുള്ളിയിൽ മരങ്ങൾ വീണ് വീട് തകർന്ന് യുവതിക്ക് പരിക്കേറ്റു. ഇവരുടെ ഭർത്താവും കുഞ്ഞും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു സംഭവം.
ചെറുപുഴ കോഴിച്ചാൽ മീന്തുള്ളിയിലെ കൊച്ചുകരിയിൽ ഓമനയുടെ ഉടമസ്ഥതയിലുള്ള വീടാണ് മരങ്ങൾ വീണ് തകർന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ ശക്തമായി വീശിയടിച്ച കാറ്റിൽ വീടിന് സമീപത്തുണ്ടായിരുന്ന കൂറ്റൻ പ്ലാവും കവുങ്ങും വേരോടെ പിഴുത് വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വീടിന്റെ ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ ഭാഗം പൂർണ്ണമായി തകർന്ന മുറിയിൽ പതിച്ചാണ് അപകടം. ഈ സമയം മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഓമനയുടെ മകൻ അഭിലാഷിന്റെ ഭാര്യ ഷോഫിദയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. അഭിലാഷും മൂന്ന് വയസ്സുള്ള കുഞ്ഞും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഷോഫിദയെ രാത്രി തന്നെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. മരം വീണ കിടപ്പുമുറി പൂർണ്ണമായും തകർന്ന നിലയിലാണ്. സമീപത്തെ മുറിയിൽ ഓമനയും അഭിലാഷിന്റെ മൂത്ത മകനും ഉറങ്ങുന്നുണ്ടായിരുന്നു. വലിയ കാറ്റ് വീശുന്ന ശബ്ദം കേട്ട് ഇവർ മുറിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും വീടിന് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണിരുന്നു.
വലിയ കാറ്റ് വന്നപ്പോൾ മൂത്ത മോൻ എൻ്റെ കൂടെ കിടക്കുന്നത്. അപ്പം മോൻ പറഞ്ഞിങ്ങനെ അച്ഛമ്മയെ കാറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അന്നേരം ഉടനെ ഞാനും കൊച്ചും എഴുന്നേറ്റിരുന്നിട്ട് ശ്രദ്ധിച്ചപ്പോൾ കാറ്റ് ഞാൻ അന്നേരം പടുപടാന്ന് ഇച്ചിരി ഇങ്ങനെ വീഴുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. പിന്നെ അല്ലേ മൊത്തത്തോടെ വന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുവാണ്, അവളിങ്ങനെ കൊച്ചിനെ വാരിയെടുത്തോണ്ട് നിൽക്കുന്നതായിട്ടൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിയോട് കൂടി കൂട്ടിയിട്ട് ശക്തമായിട്ടുള്ള കാറ്റടിക്കുകയും ഇവിടുന്ന് ഈ രണ്ട് മരങ്ങൾ ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ മുകളിലോട്ടാണ് വീണത്. അപ്പോൾ ഞാനും വൈഫും കൊച്ചും കൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടാണ് വീണത്. ഏതായാലും ഭാഗ്യം കൊണ്ടെന്ന് പറഞ്ഞാൽ വലിയ ഇത് എല്ലാം വീണു. അപ്പോൾ നമുക്ക് പരിക്കെല്ലാം പറ്റി. ഭാര്യയുടെ തലയ്ക്ക് സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് കൂടാതെ ഒരുപാടിപ്പം നാശനഷ്ടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വേറെ സ്ഥലങ്ങളിലെല്ലാം ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് വലിയ ഇത് പരിക്കുകൾ പറ്റാതെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ്. അപ്പോൾ അകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാം, എന്ന് വെച്ചാൽ മുഴുവൻ സാധനങ്ങളും ഇതിൻ്റെ മുകളിലോട്ട് വീണ്. അപ്പോൾ അങ്ങനെ വളരെ ബുദ്ധിമുട്ടിലിരിക്കുന്നു. ഏതായാലും നമുക്ക് വലിയ പരിക്ക് പറ്റിയില്ല എന്നുള്ളതാണ് ഒരു സമാധാനം എന്ന് പറയുന്നത്.
വിവരമറിഞ്ഞ് Cherupuzha panchayat president K F Alexander വീട് സന്ദർശിച്ചു. വീടിന് മുകളിൽ വീണ മരങ്ങൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുറിച്ചു നീക്കി. News bureau, Cherupuzha.